ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചെറുവത്തൂരിൽ കുന്നിടിച്ച് നിരത്തിയതിന്റെ തിക്തഫലം അനുഭവിച്ചു വരുന്ന മയ്യിച്ച പ്രദേശത്തുകാർ വീരമലക്കുന്നിന്റെ താഴ്വാരത്ത് പ്രതിഷേധ മതിൽ തീർത്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധ മതിലിൽ അണിചേർന്നു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Cheruvathur Mayicha ഭാഗത്തേക്കുള്ള service റോഡും ബസ് സ്റ്റോപ്പും നിർമ്മിക്കണമെന്നും പ്രദേശത്തുകാർ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ശ്മശാനത്തിലേക്ക് റോഡ് പുനഃസ്ഥാപിക്കണമെന്നും കുടിവെള്ളത്തിന് ഉപയോഗിച്ചു വരുന്ന കിണറിന് മൂടി സ്ഥാപിക്കണം, പഞ്ചായത്ത് കുളം സംരക്ഷിക്കണം, വെള്ളം ഒഴുകിപ്പോവുന്നതിന് ഓവുചാൽ പണിയണം, പുഴ തടസ്സപ്പെടുത്തി നിർമ്മിച്ച താൽക്കാലിക ബണ്ട് നീക്കണം തുടങ്ങി എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നാട്ടുകാർ പ്രതിഷേധ മതിൽ സൃഷ്ടിച്ചത്. ചെറുവത്തൂർ മയിച്ച വയൽക്കര ക്ഷേത്ര കവാടത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വെങ്ങാട്ട് ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ ചുറ്റി വീരമലയുടെ താഴ്വാരത്തെത്തിയ ശേഷമാണ് ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്ത് മയിച്ച വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ വീരമല സംരക്ഷണത്തിനായി മനുഷ്യരുടെ ധീരമതിൽ തീർത്തത്. വീരമലക്കുന്നിന്റെ സംരക്ഷണവും നാട്ടുകാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവും ആവശ്യപ്പെട്ടാണ് മയിച്ച വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആദ്യഘട്ട മനുഷ്യമതിൽ ഒരുക്കിയത്. നൂറുകണക്കിന് വരുന്ന നാട്ടുകാർ സംരക്ഷണ പ്രതിജ്ഞയുമെടുത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന് നമ്മൾ ആരും എതിരല്ല. പക്ഷേ ജനങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിൽ വികസനങ്ങൾ നടത്തുമ്പോൾ അതിനെത്രത്തോളം ഗൗരവത്തോടു കൂടി കാണേണ്ടതാണെന്നും അവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ വർക്ക് തുടങ്ങിയത് തൊട്ട് മുതൽ അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ വിവിധ സംഘടനകളും ജനപ്രതിനിധികളടക്കമുള്ളവർ ഇതിനു വേണ്ടി പ്രവർത്തിച്ച് ഈ തരത്തിലേക്ക് എത്തുമ്പോൾ, ഇപ്പോഴും അതിനൊരു ശാശ്വത പരിഹാരമാകാതെ വരുമ്പോഴാണ് ജനകീയമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
എം രാമകൃഷ്ണ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മയിച്ച വികസന സമിതി പ്രസിഡന്റ് വി വി കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം K Manjusha, D C C vice president advocate K K Rajendran, C P M നേതാവ് K Balakrishnan, C P I നേതാവ് മുകേഷ് ബാലകൃഷ്ണൻ, ബി ജെ പി നേതാവ് രാജീവൻ ചീമേനി, ആർ ജെ ഡി ജില്ലാ president V V Krishnan, S N T T ഐയിലെ അധ്യാപിക സിന്ധു ഹരീഷ്, കരിമ്പിൽ കൃഷ്ണൻ, A V Damodaran, M P Kunhiraman, M Shishupala, Raveendran Maniyat എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.